Good morning, have a nice day. അപ്പോൾ ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life ഉണ്ട്. എല്ലാവരും ഉറക്കം എഴുന്നേറ്റെന്ന് വിചാരിക്കുന്നു. പിന്നെ ഉറക്കം എഴുന്നേറ്റെന്ന് വിചാരിക്കുന്നു വെച്ചാൽ ഞാൻ രാവിലെ പറയുമ്പോഴാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ വൈകിട്ടായിരിക്കുമല്ലോ വീഡിയോ വരുന്നത്. ഓക്കെ, പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് സാറ്റർഡേ ആണ്, കുട്ടികൾക്ക് ക്ലാസ്സില്ല, അതുകൊണ്ട് കുറച്ച് വൈകി എഴുന്നേറ്റാൽ മതി എന്ന് കരുതി. പക്ഷേ എന്നും എഴുന്നേൽക്കുന്ന നമ്മളുടെ ആ ഒരു ഇത് വെച്ചിട്ട് ആ നേരത്തെ തന്നെ എഴുന്നേറ്റു. അന്നത്തെ ഇവിടുത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഏട്ട ഇവിടെ ഇല്ല. ഏട്ട വെളുപ്പിന് അതൊന്നും കാണിക്കാൻ പറ്റില്ല. വെളുപ്പിന് അഞ്ചരയായിരുന്നു ട്രെയിന്, അഞ്ചരയായപ്പോൾ പോയി. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ day in my life start ചെയ്യാണ്. അപ്പോൾ ഓക്കെ, നമുക്കപ്പം ചായയെല്ലാം സ്റ്റാർട്ട് ചെയ്യാം. ഏട്ട പോകുന്നതിന് മുമ്പ് വെളുപ്പിന് ചായ തൊട്ട് ചായ ഇട്ടായിരുന്നു. അപ്പോൾ മോള് ഗ്ലാസ് ചായ കുടിച്ചായിരുന്നു. അപ്പോൾ കുട്ടികൾ എഴുന്നേറ്റ് വരുമ്പത്തിന് അവർക്കുള്ളത് വേറെ ഇടാം. ഞാൻ ഇട്ട് വെച്ചത് ചൂടാക്കണം അങ്ങനെ വെച്ചില്ല, ഇതിൽ എഴുന്നേൽക്കുമ്പത്തിന് ഇട്ടാൽ മതി എന്ന് വെച്ചിട്ട് നമുക്ക് ചായ ഇടാം. ഓക്കെ, ഇന്ന് മഴയാ. പ്ലാസ്റ്റിക് കവറ് അതിൽ വീണു. എൻ്റെ പൊന്നെ. ഇന്ന് വേറെ സ്പെഷ്യലൊന്നുമില്ല, ഏട്ടനും ഇവിടെ ഇല്ല, അതുകൊണ്ട് വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ ഇവിടെ കുറേ ജോലിയുണ്ട്, നമുക്ക് ഒത്തിരി തുണി നനയ്ക്കാനുണ്ട്. അങ്ങനെ ഇന്ന് സാറ്റർഡേ അല്ലേ, പിള്ളേരും ഫ്രീ ആയതുകൊണ്ട് നമുക്ക് ജോലികളെല്ലാം തീർക്കും. എന്റെ ഒപ്പം കാണണേ.
അത് വെച്ചിട്ട് ഇവിടുന്ന് മാറാൻ പറ്റത്തില്ല. മാറി ഉടനെ അത് വെച്ചു. ഈ കാക്ക ഇന്നലെയും ഡേ ഇൻ my life എടുത്ത് രാവിലെ വെച്ച് വെച്ചു. എൻ്റെ വീഡിയോയിലെല്ലാം വന്ന് വെച്ച് വെക്കും. അപ്പം ഞാൻ ശരിയാക്കുന്നുണ്ട്. ഉറക്കം കൊണ്ട് മാറിയിട്ടില്ല ഗൈസ്. നല്ല ഉറക്കം വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ വെളുപ്പിന് എഴുന്നേറ്റില്ല ഏട്ടെ. അവിടെ അന്നേരം വെളുപ്പിന് എഴുന്നേറ്റിട്ട് പിന്നെ കിടന്നിട്ട് ഉറക്കം ശരിയായില്ല. അതാ നമുക്ക് ചായ കുടിച്ചിട്ട് വരാം. റിലാക്സ് ചെയ്ത് ഇങ്ങനെ ചായ കുടിക്കാൻ നല്ല രസമാണ് ഗൈസ്. ഏട്ടാ അങ്ങ് ചെന്നു ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. നൈറ്റ് വരത്തില്ല, അതാണൊരു വിഷമം. അപ്പം നമ്മൾ ചായ കുടിച്ചിട്ട് വരാമേ. Okay, good morning. അരിയിടാം. ഇന്നും ബിരിയാണിയാണ്. ബിരിയാണിയായിട്ടല്ല, ഞാൻ റൈസും ചിക്കനും സെപ്പറേറ്റാണ് വെക്കുന്നത്. അതാ പിന്നെ ഇഷ്ടം. കുക്കറിൽ ദമ്മിട്ടാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഇതെന്തായാലും വേകട്ടെ, പാതി വേവായിട്ട് ഒന്ന് ചിലപ്പോൾ തോന്നുവാണെങ്കിൽ ഞാൻ ദമ്മിടും. കുറച്ച് ദിവസമായിട്ട് ആലോചിക്കുന്നുണ്ട്.
അപ്പോൾ ഗായ്സ്, കുറച്ച് വെയിലുണ്ട്. ഞാൻ തുണി വിരിച്ചിട്ട് വരാമേ. Okay, bye. നിറയെ തൊട്ടിലൊന്നും സ്ഥലമില്ല. മതി, പൊക്കോ, താഴെ പൊക്കോ.
ഹലോ ഗായ്സ്, അപ്പോൾ ജോലിയും തിരക്കൊക്കെ കഴിഞ്ഞു. ഉച്ചയായിട്ടുണ്ട്. നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാൻ പോവാണ്. കുളിച്ചിട്ട് ലഞ്ച് കഴിക്കും. പിന്നെ ഒരുപാട് ജോലികൾ ഇന്ന് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യാണ്. പിന്നെ ഈവനിങ് വ്ളോഗായിട്ട് ചെയ്യുന്നുണ്ട്. എന്താ പറയുക, അപ്പം ഓക്കെ ബായ്. ഈവനിങ് വ്ളോഗുമായിട്ട് രാവിലെ കാണാം കേട്ടോ.